സൈനികനായിരുന്നിട്ടും എല്ലാം വിറ്റുതുലച്ച് ഒടുവിൽ കള്ളനായ അച്ഛൻ, ഭ്രാന്തിയായ അമ്മ. ഗോവിന്ദചാമിയുടേത് ഞെട്ടിപ്പിക്കുന്ന ബാല്യകാല ജീവിതം. അസാധാരണമായ ക്രിമിനൽ മനസ്സുള്ള സെക്സ് സൈക്കോയായി മാറി. ക്രൂരതയുടെ ആൾരൂപമായി കേരളം കാണുന്ന ഗോവിന്ദചാമിയുടെ ജീവിതത്തിലേക്ക് ഒരു യാത്ര നടത്തുകയാണ് one forty news. Govindaswamy എന്നാണ് ഇവന്റെ യഥാർത്ഥ പേര്. ഇങ്ങനെയാണ് തമിഴ് മാധ്യമങ്ങൾ ഇവന്റെ ജന്മനാട്ടിൽ അന്വേഷണം നടത്തി പറയുന്നത്. തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലെ സേലം വിരുദാചലം സമത്വപുരത്തെ ഐവത്തിക്കുടി എന്ന ഗ്രാമത്തിലാണ് ഗോവിന്ദചാമി ജനിച്ചത്. ദുരിതപൂർണമായ ഒരു ബാല്യകാലവും ഞെട്ടിപ്പിക്കുന്ന ഒരു യൗവനവുമാണ് ഗോവിന്ദസ്വാമിയെ ഗോവിന്ദചാമിയാക്കി മാറ്റിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്ത്യൻ ആർമിയിലെ ഒരു സൈനികനായിരുന്നു ഗോവിന്ദചാമിയുടെ പിതാവ്. ഗോവിന്ദചാമിക്ക് ഒരു സഹോദരനുണ്ട്. സൈന്യത്തിൽ നിന്ന് വിരമിച്ച ശേഷം പിതാവ് കടുത്ത മദ്യപാനിയായി മാറി. കുടുംബത്തിന്റെ പൂർവിക സ്വത്ത് മുഴുവൻ വിറ്റുതുലച്ചു. പിന്നാലെ ഒരു ചെറിയ കുടിലിലേക്ക് മാറി. ജീവിക്കാൻ മറ്റ് മാർഗമില്ലാതായതോടെ ഗുണ്ടാപ്പണിയിലേക്കും ചില്ലറ മോഷണങ്ങളിലേക്കും തിരിഞ്ഞു. ഇതോടെ സൈനികൻ നാട്ടിലെ അറിയപ്പെടുന്ന കള്ളനായി മാറി. പിതാവിന്റെ പീഡനം സഹിക്കാൻ വയ്യാതെ അമ്മ മാനസിക രോഗിയായി മാറി. പിന്നീട് തെരുവുകളിൽ അലഞ്ഞു നടന്നിരുന്ന ഇവർ ഒടുവിൽ ഒരു വാഹനാപകടത്തിൽ മരിച്ചു. പിതാവും ഒരു റോഡപകടത്തിലാണ് മരിച്ചത്. ഇതോടെ സഹോദരങ്ങൾ അനാഥരായി. പിതാവിന്റെ പാത പിന്തുടർന്ന് അല്ലറ ചില്ലറ മോഷണങ്ങൾ പഠിച്ചിരുന്ന മക്കൾ മാതാപിതാക്കളുടെ മരണശേഷം അത് തൊഴിലാക്കി മാറ്റുകയായിരുന്നു. ഇതാണ് തമിഴ് മാധ്യമങ്ങൾ പറയുന്നത്. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചാണ് സഹോദരങ്ങൾ മോഷണം തുടങ്ങിയത്. പോക്കറ്റടി, മാല പൊട്ടിക്കൽ, മദ്യം കടത്തൽ എന്നിവയിൽ തുടങ്ങിയ കലാപരിപാടികൾ പിന്നീട് വലിയ കൊള്ളയിലേക്കും കഞ്ചാവ് കടത്തലിലുമൊക്കെ തിരിഞ്ഞു. ഇരുപത് വയസ്സായപ്പോൾ തന്നെ ഗോവിന്ദചാമിയുടെ നേതൃത്വത്തിൽ ഒരു കവർച്ചാ സംഘം തന്നെ രൂപപ്പെട്ടു വന്നു. സേലം, ഈറോഡ്, കടലൂർ, തിരുവള്ളൂർ, താമ്പരം എന്നിവിടങ്ങളിലൊക്കെ അവർ തീവണ്ടി കവർച്ചകൾ നടത്തി. മിക്കയിടത്തും യാചകന്റെ വേഷത്തിലാണ് മോഷണം നടത്തിയിരുന്നത്. അക്രമവും പിടിച്ചുപറിയുമായി ബന്ധപ്പെട്ട് സേലം പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. തമിഴ്നാട്ടിൽ വിവിധ കാലയളവുകളിലായി ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. ബാല്യകാലത്തെ കുത്തഴിഞ്ഞ ജീവിതത്തിനിടെയാണ് ഇയാൾക്ക് ഇടത് കൈ നഷ്ടമായതെന്നും പറയപ്പെടുന്നു. ഇടത് കൈ കുട്ടിക്കാലത്ത് പടക്കം പൊട്ടിച്ചപ്പോൾ പോയതാണെന്നും അതെല്ലാം മുംബൈയിൽ വെച്ചാണ് നഷ്ടപ്പെട്ടതെന്നും ഗോവിന്ദചാമി ചോദ്യം ചെയ്യലിൽ മാറി മാറി മൊഴി നൽകിയിട്ടുണ്ടെങ്കിലും സത്യം ഇതൊന്നുമല്ല എന്നാണ് കുമുദവും നക്കീരനും പോലുള്ള തമിഴ് മാധ്യമങ്ങൾ എഴുതിയത്. അമിത മദ്യപാനവും ലഹരിക്ക് അടിമയുമായിരുന്ന ഇയാൾ റെയിൽവേ സ്റ്റേഷനുകളിലും തൊട്ടടുത്ത ചേരികളിലും സ്ഥിരമായി സ്ത്രീകളെ തേടി അലയാറുണ്ടായിരുന്നു. ഇക്കാലത്ത് സംഘത്തിലെ ഒരാളുടെ ഭാര്യയെ ഗോവിന്ദചാമി ബലാത്സംഗം ചെയ്തെന്നും അയാൾ കൈവെട്ടിയെന്നുമാണ് പത്രങ്ങൾ പറയുന്നത്. എന്നാൽ ഇതിനൊന്നും യാതൊരു സ്ഥിരീകരണവുമില്ല. തമിഴ്നാട്ടിൽ വെച്ച് കവർച്ചാ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ കൈവെട്ടിയതാണെന്നും അങ്ങനെയാണ് ഗോവിന്ദചാമി സഹോദരനടക്കം ഉപേക്ഷിച്ച് മുംബൈക്ക് വിട്ടതെന്നും നാട്ടുവർത്തമാനമുണ്ട്. എന്തായാലും കൈപോയതോടെയാണ് ഗോവിന്ദചാമി തമിഴ്നാട് വിട്ട് കുറെ കൂടെ സംഘടിത കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമായ മുംബൈയിലെത്തിയത്.
അയാളെ സംബന്ധിച്ച് മുംബൈ ഒരു ചാകരയായിരുന്നു. ലഹരിയും സെക്സുമായിരുന്നു അയാളുടെ മുഖ്യ ആവശ്യം. മുംബൈയിൽ ഇതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. കച്ചവടക്കാരന്റെയോ യാചകന്റെയോ വേഷത്തിലെത്തി ബാഗോ മാലയോ കൊള്ളയടിച്ച് രക്ഷപ്പെടും. ആ കളവ് വിറ്റുകൊടുക്കാൻ പനവേൽ ഗ്യാങ് എന്നറിയപ്പെടുന്ന കുപ്രസിദ്ധമായ ട്രെയിൻ റോബറി സംഘമുണ്ട്. കിട്ടുന്ന പണത്തിന് മദ്യപിക്കുക, ലഹരി അടിക്കുക, പെണ്ണു പിടിക്കുക, കുടുംബവും കുട്ടികളുമില്ലാതെ സുഖിച്ച് ജീവിക്കുക, ഇതായിരുന്നു ചാമിയുടെ ജീവിത രീതി. മുംബൈയിലെ പനവേൽ മുതൽ ഇങ്ങ് കേരളം വരെ വ്യാപിച്ചു കിടന്നിരുന്ന റെയിൽവേ ഭിക്ഷാടന മോഷണ സംഘമാണ് പനവേൽ ഗ്യാങ്. ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് ഇവരെക്കുറിച്ച് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരൊറ്റ ബ്ലേഡ് മാത്രം കയ്യിൽ കൊടുത്ത് കുട്ടികളെ അടക്കം ട്രെയിനിലേക്ക് ഇറക്കിവിട്ട് വൻതുക സമ്പാദിക്കുന്നവരാണ് ഇവരെന്നാണ് റിപ്പോർട്ട്. പോക്കറ്റടിയും മാല പൊട്ടിക്കലും ബാഗ് മോഷണവും ഒക്കെ ഇവർ തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമം മോഡലിൽ ഗുരുക്കന്മാരെ വെച്ച് പഠിച്ചെടുക്കാറുണ്ടെന്ന് ഡെക്കാൻ ക്രോണിക്കൽ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. പിടിക്കപ്പെട്ടാൽ കൂട്ടത്തോടെ മൂത്രവും മലവും ഒഴിച്ച് അതും വാരിയെറിഞ്ഞ് അറപ്പുണ്ടാക്കി രക്ഷപ്പെടും. മാത്രമല്ല, പോലീസ് പിടിച്ചാൽ പനവേൽ മാഫിയ എല്ലാ നിയമസഹായവും ഉറപ്പാക്കും. ഈ പനവേൽ മാഫിയ തന്നെയാണ് ലക്ഷങ്ങൾ മുടക്കി ഗോവിന്ദചാമിയെ കൊലക്കയറിൽ നിന്നും രക്ഷിച്ചതും. ഗോവിന്ദചാമിയുടെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ആളൂർ മരിക്കുന്നതിന് മുമ്പ് തനിക്ക് ഈ കേസിൽ പണം തന്നത് പനവേലിൽ നിന്നാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് പോയ ശേഷം ഗോവിന്ദചാമിക്ക് വധശിക്ഷ ലഭിച്ചപ്പോൾ മാത്രമാണ് സഹോദരൻ ഇയാളെ ജയിലിൽ വെച്ച് കാണുന്നതെന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗോവിന്ദചാമിയെ ജയിലിൽ രണ്ടാമതൊരാൾ വന്ന് കണ്ടത് അഡ്വക്കേറ്റ് ആളൂർ ആണെന്നത് കോടതി രേഖകൾ. ഇത് രണ്ടും വ്യക്തമാക്കുന്നത് അഡ്വക്കേറ്റ് ആളൂരിന് പണം നൽകിയത് പനവേൽ സംഘം തന്നെയാണെന്നാണ്. സൗമ്യ ട്രെയിനിൽ നിന്ന് വീണപ്പോൾ പതിനാല് പല്ലുകൾ നഷ്ടമാവുകയും മുഖം വികൃതമാവുകയും പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് രണ്ട് കഷ്ണമാവുകയും തലച്ചോറുള്ളിലേക്ക് കുഴിഞ്ഞു പോവുകയും ചെയ്തിരുന്നുവെന്നാണ് സൗമ്യ കേസിലെ ഫോറൻസിക് ഓഫീസർ പറയുന്നത്. ഇങ്ങനെയുള്ള സൗമ്യയാണ് ഇവൻ പാളത്തിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി റേപ്പ് ചെയ്തത്. കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിക്കുന്ന ഗോവിന്ദചാമി അമിത ലൈംഗിക ആസക്തിയുള്ള ആളാണ്. ഗോവിന്ദചാമിയുടെ ജീവിതം പഠിച്ചവർ പറയുന്നത് കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ഗോവിന്ദചാമിയുടെ പിൽക്കാലത്തെ വ്യക്തിത്വത്തെയും മനോഭാവങ്ങളെയും കുറ്റകൃത്യ സ്വഭാവത്തെയും ആഴത്തിൽ സ്വാധീനിച്ചുവെന്നാണ്. കൗമാരകാലത്ത് തന്നെ അയാൾ നിർദ്ദയനായ ഒരു ക്രിമിനലായി മാറിയിരുന്നു. അസാധാരണമായ ക്രിമിനൽ മനസ്സുള്ള സെക്സ് സൈക്കോ എന്നാണ് പല പോലീസ് റെക്കോർഡുകളിലും ഗോവിന്ദചാമിയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു സെക്സ് സൈക്കോയാണ് ഈ ക്രിമിനൽ എന്നതിന് യാതൊരു സംശയവുമില്ല.